കരയും കടലും ഒന്നായ എടവനക്കാട് പഴങ്ങാട് കടപ്പുറമാണ് നിങ്ങളീ കാണുന്നത്. നോക്കൂ നിങ്ങളെ, കടലിന്റെയും കരയുടെയും നടുവിലൂടെ ഒരു കയറ് വലിച്ചു കെട്ടിയ പോലുള്ള കടൽ ഭിത്തിയെ നിങ്ങൾ കാണുന്നുണ്ടോ? ഇതിൽ കരയേതെന്നും കടലേതെന്നും നിങ്ങൾക്ക് സംശയം തോന്നുന്നുണ്ടോ? തോന്നിയേക്കാം. കാരണം ഇതാണ് ഇപ്പോഴത്തെ അവിടുത്തെ അവസ്ഥ. നോക്കൂ നിങ്ങള്, ഈ തിര പോലെ വീണ്ടും വീണ്ടും ഉരുണ്ടുരുണ്ടു വരുന്ന ഈ തിരകളുണ്ടല്ലോ, ഇത് കടലിലല്ല, ഇത് കരയിലാണ്. കരയിൽ, റോട്ടിൽ, ബീച്ച് റോട്ടിൽ. എന്തൊരു ഭയാനകമായ അവസ്ഥയാണ്. അപ്പൊ പിന്നെ ഇതിനു ചുറ്റും താമസിക്കുന്ന പാവങ്ങളായ മത്സ്യത്തൊഴിലാളികളുടെ അവസ്ഥ ഒന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. കഴിഞ്ഞ 20 വർഷങ്ങളായി ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ദുരിതപൂർണമായ അവസ്ഥക്ക് മാറ്റമുണ്ടാകുന്നതിന്, അതിന് മാറ്റത്തിന് വേണ്ടിയിട്ടാണ് ഈ സമരങ്ങൾ. ഇന്നത്തെ ഹർത്താലും ഇന്നലത്തെ റോഡ് ഉപരോധവും ഒക്കെ ഈ മാറ്റത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോ മാറ്റമുണ്ടായേ പറ്റൂ. ഈ പാവങ്ങളായ ജനങ്ങളുടെ അവസ്ഥക്ക്, ദുരിതപൂർണമായ അവസ്ഥക്ക് മാറ്റമുണ്ടായേ പറ്റൂ.